പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്ന് തിരുസഭ നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. അപ്പോൾ തന്നെ ചില ഫരിസേയർ വന്ന് അവനോട് പറഞ്ഞു, ഇവിടെ നിന്ന് പോവുക, ഹെറോദേസ് നിന്നെ കൊല്ലാൻ ഒരുങ്ങുന്നു. അവൻ പറഞ്ഞു, നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുവിൻ, ഞാൻ ഇന്നും നാളെയും പിശാചുക്കളെ പുറത്താക്കുകയും രോഗശാന്തി നൽകുകയും മൂന്നാം ദിവസം എൻ്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കിയിരിക്കും. എങ്കിലും ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ എൻ്റെ യാത്ര തുടരേണ്ടിയിരിക്കുന്നു. എന്നാൽ ജെറുസലേമിന് പുറത്തു വെച്ച് ഒരു പ്രവാചകൻ നശിക്കുക സാധ്യമല്ല. ജെറുസലേം, ജെറുസലേം, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർത്ത് നിർത്തുന്നത് പോലെ നിന്റെ സന്താനങ്ങളെ ഒന്നിച്ചു ചേർക്കുന്നതിന് ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷേ നിങ്ങൾ സമ്മതിച്ചില്ല. ഇതാ നിങ്ങളുടെ ഭവനം പരിത്യക്തമായിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന് നിങ്ങൾ പറയുന്നത് വരെ നിങ്ങൾ എന്നെ കാണുകയില്ല. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മൾ വായിച്ചു കേട്ട ഈ വേദഭാഗത്തിൽ നമ്മുടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ദൈവത്തിൻ്റെ വചനം നിത്യമാണെന്ന് നമുക്കറിയാം. കർത്താവ് തന്നെ നമ്മോട് പറയുന്നൊരു കാര്യം, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടാകും. ഈ സുവിശേഷത്തിൻ്റെ ഒരു രത്നച്ചുരുക്കം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവമാണ് നമ്മുടെ ആദിയും അന്തവും. അവസാനം വരെ നിൽക്കുന്ന നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമായി ദൈവത്തെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് നിർത്തുവാൻ വലിയൊരു ആഹ്വാനമാണ് ഈ സുവിശേഷത്തിലൂടെ നമ്മൾ കേട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുവിൻ, ഞാൻ ഇന്നും നാളെയും പിശാചുക്കളെ പുറത്താക്കുകയും രോഗശാന്തി നൽകുകയും ചെയ്യും. മൂന്നാം ദിവസം എൻ്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കിയിരിക്കും. ഈശോയുടെ ദൗത്യത്തെ അല്ലെങ്കിൽ സത്യത്തെ, ദൈവത്തിൻ്റെ വചനത്തെ തമസ്കരിക്കാൻ മറ്റൊരു ശക്തിയും ഇന്നേ വരെ ഈ ലോകത്തിൽ വളർന്നു വന്നിട്ടില്ല എന്നുള്ളതിന് വ്യക്തമായൊരുത്തരം ഫരിസേയരോട് ഈശോ പറയുകയാണ്.
അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവരാജ്യത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും, അത് വ്യത്യസ്ത രീതിയിലാകാം, വ്യത്യസ്ത ഭാവത്തിലാകാം, ഈശോയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ ശുശ്രൂഷകളും അത് സത്യത്തിൻ്റെ, യാഥാർത്ഥ്യത്തിൻ്റെ, ക്രിസ്തു സ്നേഹത്തിൻ്റെ വേറുസ്ഫുരണങ്ങളായി നമ്മൾ പല രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട് ഈ ലോകത്തിൽ. അതിനെ ഒന്നും തച്ചുടച്ച് തകിടം മറിക്കാൻ ഈ ലോകത്തിൻ്റെ ശക്തികൾക്ക് സാധിക്കുകയില്ല എന്നുള്ള ഒരു ദൃഢനിശ്ചയമായ വാക്യമായാണ് ഈശോ ഈ ഫരിസേയരോട് സംസാരിക്കുക. ഇന്ന് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ വേദഭാഗത്തിന് എന്താണ് നമ്മുടെ ജീവിതത്തിന് നൽകാനുള്ള വലിയൊരു സന്ദേശം എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ, തള്ളക്കോഴി തൻ്റെ ചിറകിൻ കീഴിൽ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്ന അനുഭവമാണ് ഓരോ ദിവസവും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുക. കോവിഡ് എന്ന മഹാവ്യാധിക്ക് മുൻപിൽ പകച്ചു നിൽക്കുമ്പോൾ ദൈവം നമ്മെ ഇത്രത്തോളം കാത്തു പരിപാലിക്കുന്ന സംരക്ഷണത്തിൻ്റെ വലിയ അനുഭവം. അപ്പോൾ ഈശോ ജെറുസലേമിനെ കുറിച്ച് വിലപിക്കുന്ന അതേ വിലാപം നമ്മെക്കുറിച്ചുമുണ്ട്. നാം വസിക്കുന്ന നഗരത്തെക്കുറിച്ചും വീടിനെക്കുറിച്ചും ആയിരിക്കുന്ന പരിസരങ്ങളെക്കുറിച്ചുമൊക്കെ ദൈവത്തിന് ഈ വിലാപമുണ്ട്. കാരണം എത്രയോ പ്രാവശ്യം നമ്മൾ ആ സംരക്ഷണത്തിൻ്റെ ഭിത്തി ഭേദിച്ച് പുറത്തേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴും ചേർത്ത് പിടിക്കുകയാണ്. പിടിക്കുമ്പോഴും നമ്മൾ ആ സംരക്ഷണത്തെ ഭേദിച്ച് നമ്മുടേതായ അതിരുകൾ ഉണ്ടാക്കി മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ദൈവം ഈ സംരക്ഷണം കുറയ്ക്കുന്നില്ല. വിലപിച്ചുകൊണ്ട് തന്നെ സംരക്ഷണത്തിൻ്റെ ഭിത്തി വീണ്ടും അതിൻ്റെ അതിരുകൾ വിസ്തൃതമാക്കി നമുക്ക് വേണ്ടി തരികയാണ്. നമ്മുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി രാപകൽ അധ്വാനിച്ച് അവരുടെ പരിശ്രമങ്ങൾക്ക് വേണ്ടി അവരെ അവരുടെ ചിറകിൻ കീഴിൽ നിർത്തുമ്പോൾ ഇതെല്ലാം ഉപേക്ഷിച്ച് അതിനെയൊക്കെ അവഗണിച്ച് മുന്നോട്ട് പോകുമ്പോൾ സംരക്ഷണത്തിൻ്റെ ഭിത്തി ഭേദിച്ച് പലപ്പോഴും നമ്മളും പോകുന്നില്ലേ? ഈശോ നമുക്കൊരുക്കിയിരിക്കുന്ന ആ ക്രിസ്തു പരിസരം, ആ പരിസരത്തിൻ്റെ സംരക്ഷണ വലയത്തെ ഭേദിക്കാൻ നമ്മൾ ഇന്നും തയ്യാറാകുന്നുണ്ട് എങ്കിൽ, സ്നേഹമുള്ളവരെ, ബൈബിളിലെ ആദ്യത്തെ ചോദ്യം നമ്മൾ വീണ്ടും മനസാക്ഷിയോട് ചോദിക്കേണ്ടിയിരിക്കുന്നു, നിങ്ങൾ എവിടെയാണ്? ആദത്തോട് ദൈവം ചോദിച്ച അതേ ചോദ്യം ഇന്നും ആവർത്തിക്കപ്പെടുകയാണ്. മകനെ, മകളെ, നീ എവിടെയാണ്? എൻ്റെ സംരക്ഷണത്തിന്, എൻ്റെ സംരക്ഷണ വലയത്തിന് പുറത്താണോ നീ? ആ സംരക്ഷണ വലയത്തിനകത്തായിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ സംരക്ഷണം അനുഭവിക്കുവാൻ, തിരിച്ചറിയുവാൻ ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം നമ്മെ കൂടുതൽ പ്രചോദിതരാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.